പോലീസൊന്നും അടിച്ചമർത്താൻ പറ്റില്ല ഒരു യൂത്ത് കോൺഗ്രസ് സമരം. ഇതിനേക്കാൾ വലിയ സമരം കാണേണ്ടി വരും. ഞങ്ങളുടെ കുട്ടികളെ കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ ക്രൂരമായി മർദ്ദിച്ചവർക്കെതിരായിട്ടുള്ള വലിയ പ്രതിഷേധമാണിത്. ഈ പ്രതിഷേധം കേരളം മുഴുവൻ ഉണ്ടാവും.
അല്ല, എസ് എഫ് ഐയുടെ പെൺകുട്ടികൾ ഇങ്ങനെയൊന്നും അല്ല.
എസ് എഫ് ഐയുടെ പെൺകുട്ടികളെ മോളെ കരയില്ലേ എന്ന് പറഞ്ഞാൽ വിളിച്ചുകൊണ്ടുപോയത് പോലീസ്.
പാലും ബിസ്ക്കറ്റും മേടിച്ചു കൊടുക്കും.
അതെ അതെ, ഫീഡിംഗ് ബോട്ടിൽ കൂടി കൊടുത്താൽ മതിയായിരുന്നു. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയെ കെട്ടിപ്പിടിച്ചാണ് കൊണ്ടുപോയത്. കരയിലെ മോളെ എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. ഞങ്ങളുടെ പെൺകുട്ടികളുടെ വസ്ത്രം വലിച്ചു കീറുക, എന്ത് തോന്നിവാസം ചെയ്യുക. പിണറായി വിജയൻ ഇതിലെല്ലാം മറുപടി പറയേണ്ടി വരും. പോലീസിനെ ഇങ്ങനെ അ- അഴിഞ്ഞാടാൻ വിട്ടിട്ട് ഇങ്ങനെ ഭരിക്കാം, സന്തോഷത്തോടെ ഭരിക്കാം എന്ന് കരുതണ്ട. ശക്തിയായ പ്രതിഷേധം കേരളം മുഴുവൻ ഉണ്ടാവും.
നമസ്കാരം. തലസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിനിടെ വനിതാ പ്രവർത്തകയുടെ വസ്ത്രം വലിച്ചു കീറിയ പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധവുമായി നേതാക്കൾ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും പ്രതിപക്ഷ നേതാവും ഇക്കാര്യത്തിൽ പോലീസിനെതിരെ രംഗത്ത് വന്നു. സംഘർഷത്തിൽ രാഹുലിനും പരിക്കേറ്റിരുന്നു. വനിതാ പ്രവർത്തകയുടെ വസ്ത്രം വലിച്ചു കീറിയ വനിതാ പോലീസിന് നേരെ നടപടി വേണമെന്ന് പ്രവർത്തകരും ആവശ്യപ്പെട്ടു. പോലീസ് ഇവിടെ വന്നപ്പോൾ അവരാദ്യം ചെയ്തത് വനിതാ പ്രവർത്തകയുടെ തുണിയിന്മേൽ പിടിക്കലാണ്. ഞങ്ങളുടെ വനിതാ പ്രവർത്തകയുടെ തുണിയിന്മേൽ പിടിച്ച ആ പോലീസുകാരെ കണ്ടിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ. എസ് എഫ് ഐക്കാർ സമരം ചെയ്യുമ്പോൾ ഇതാണോ പോലീസിന്റെ സമീപനം? നിരവധി പ്രവർത്തകർക്ക് പരിക്ക് പറ്റി. ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ഇവിടെ എത്തും. അനിൽകുമാറിന്റെയും സന്ദീപിന്റെയും ഓർഡർ വാങ്ങിയാണ് എന്റെ സഹപ്രവർത്തകരെ തല്ലിയത്. പരിക്കേറ്റ പ്രവർത്തകരെ ആശുപത്രിയിലാക്കാൻ പറഞ്ഞപ്പോൾ അവരെ വണ്ടിക്കകത്തിട്ട് തല്ലി. സമരം തുടരുക തന്നെ ചെയ്യും. കേരളം ഭരിക്കുന്നത് അനിൽകുമാറിനെ പോലെയുള്ള സന്ദീപിനെ പോലെയുള്ള ഗുണ്ടാ ക്രിമിനൽ സംഘത്തിന്റെ എംബോക്കികളാണോ പിണറായി വിജയൻ എന്ന് പറയുന്ന ക്രിമിനലാണോ എന്ന് ഇന്ന് തീരുമാനിക്കപ്പെടണം. വനിതാ പ്രവർത്തകരുടെ വസ്ത്രത്തിൽ പിടിച്ചാൽ നക്ഷത്രം വെച്ച് നടക്കാൻ കഴിയില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അതേസമയം പ്രവർത്തകരെ ഡി സി സി ഓഫീസിൽ കയറി പിടിക്കാനുള്ള പോലീസ് ശ്രമത്തെ V D Satheesan അടക്കമുള്ള നേതാക്കൾ നേരിട്ടു. എ ആർ ക്യാമ്പിലേക്ക് പിങ്ക് പോലീസിന്റെ വാഹനത്തിൽ കൊണ്ടുപോയ പ്രവർത്തകരെ ബേക്കറി ജംഗ്ഷനിൽ വെച്ച് പ്രവർത്തകർ മോചിപ്പിച്ചു. പോലീസ് വാഹനത്തിന് കേടുപാട് വരുത്തി. കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട പ്രവർത്തകരെ വീണ്ടും കസ്റ്റഡിയിലെടുക്കാനാണ് പോലീസ് ബേക്കറി ജംഗ്ഷനിലെ ഡി സി സി ഓഫീസിന് മുന്നിലെത്തിയത്. പോലീസ് വാഹനങ്ങൾ പ്രവർത്തകർ തടഞ്ഞതോടെ എ ആർ ക്യാമ്പിൽ നിന്ന് കൂടുതൽ പോലീസ് എത്തി. പ്രവർത്തകരും പോലീസുമായി സംഘർഷമുണ്ടായി. പോലീസ് കടക്കുന്നതിന് മുൻപ് ഡി സി സി ഓഫീസിന്റെ ഗേറ്റ് പ്രവർത്തകർ പൂട്ടി. ഈ സമയം D C C president Palode രവിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഷാഫി പറമ്പിൽ എം എൽ എയും അടക്കമുള്ളവർ ഡി സി സി ഓഫീസിലുണ്ടായിരുന്നു. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വാഹനങ്ങൾ ഡി സി സി ഓഫീസിന് മുന്നിലെത്തിയതോടെ പ്രതിപക്ഷ നേതാവ് പുറത്തേക്ക് വന്നു. ഡി സി സി ഓഫീസിൽ കയറാൻ പോലീസിനെ അനുവദിക്കില്ലെന്നും പ്രവർത്തകരെ എന്ത് വില കൊടുത്ത് സംരക്ഷിക്കുമെന്നും V D Satheesan പറഞ്ഞു. കുട്ടികളുടെ കൂടെ ഉണ്ടാകും, അവരെ അനാവശ്യമായി തൊടാൻ അനുവദിക്കില്ല. വനിതാ പ്രവർത്തകയെ പോലീസ് ഉപദ്രവിച്ചു. കാലിക്കറ്റ് ക്യാമ്പസിൽ സംഘർഷമുണ്ടാക്കിയ എസ് എഫ് ഐ പ്രവർത്തകയെ മോളെ എന്നാണ് പോലീസ് സ്നേഹത്തോടെ വിളിച്ചത്. ഇവിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയുടെ വസ്ത്രം വലിച്ചു കീറി. ധൈര്യമുണ്ടെങ്കിൽ പോലീസ് ഡി സി സി ഓഫീസിൽ കയറട്ടെ എന്ന് സതീശൻ വെല്ലുവിളിച്ചു. വളരെ മോശമായാണ് പോലീസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് പെരുമാറിയത്. സമരത്തിൽ പങ്കെടുത്ത വനിതാ പ്രവർത്തകയുടെ വസ്ത്രം പുരുഷ പോലീസുകാരൻ വലിച്ചു കീറി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തെ തല്ലി പരിക്കേൽപ്പിച്ചു. പെൺകുട്ടികളെ ലാത്തികൊണ്ട് കുത്തിയത് പുരുഷ പോലീസുകാരാണ്. പരിക്കേറ്റ വനിതാ പ്രവർത്തകരെ തടഞ്ഞു വെച്ചു. ഞാനവരെ എന്റെ വാഹനത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. അനാവശ്യമായി പോലീസ് പെൺകുട്ടികൾക്ക് നേരെ ആക്രമണം നടത്തിയതാണ് സ്ഥിതി വഷളാകാൻ കാരണം.
വനിതാ പ്രവർത്തകയുടെ തുണി വലിച്ചു കീറിയ പുരുഷ എസ് ഐക്കെതിരെ നടപടി വേണം. യൂത്ത് കോൺഗ്രസ് സമരം അടിച്ചമർത്താൻ പോലീസ് പോരാ, ഇതിനേക്കാൾ വലിയ സമരം കാണേണ്ടി വരും. പോലീസിനെ അഴിഞ്ഞാടാൻ വിട്ടിട്ട് സമാധാനപരമായി ഭരിക്കാമെന്ന് മുഖ്യമന്ത്രി കരുതണ്ടെന്നും satheesan പറഞ്ഞു. ഡി സി സി ഓഫീസിന് മുന്നിൽ പോലീസ് അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാണ്. ഓഫീസിനകത്ത് കയറാമെന്ന് പോലീസ് വിചാരിക്കേണ്ട. പ്രവർത്തകരെയും ഓഫീസിനെയും സംരക്ഷിക്കാൻ ഞങ്ങൾക്കറിയാം. അനാവശ്യമായി ഒരാളെയും തൊടാൻ അനുവദിക്കില്ലെന്നും satheesan പറഞ്ഞു. സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ച് ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. സർക്കാരിനെ വെല്ലുവിളിച്ചും അടിച്ചാൽ തിരിച്ചടിക്കുമെന്നും ഓർമ്മിപ്പിച്ചും V D Satheesan ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ സ്ഥലത്തു നിന്ന് മടങ്ങിയതോടെ സംഘർഷം ആരംഭിച്ചു. സെക്രട്ടേറിയറ്റിലേക്ക് ഇന്ന് കടക്കാനൊരുങ്ങിയ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. ബാരിക്കേഡിന് മുകളിലേക്ക് കയറിയ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് പോലീസ് ലാത്തിചാർജ് നടത്തി.